പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന രാജ്യത്തെ ഏറ്റവും വലിയ കടൽപ്പാലത്തെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയയിൽ വലിയ വാർത്തകൾ. പതിവില്ലാതെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ പോലും ഇതൊക്കെ വാർത്തയായി കാണുന്നത് സന്തോഷം തന്നെ. എനിക്കും പറയാനുള്ളത് അടൽ സേതു എന്ന പദ്ധതിയെക്കുറിച്ച് തന്നെയാണ്. പക്ഷേ 20,000 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഈ ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽപ്പാലം മുംബൈയിലെ ഗതാഗതക്കുരുക്ക് പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള 1.5 ലക്ഷം കോടി രൂപയുടെ ഒരു മാസ്റ്റർ പ്ലാനിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമാണെന്നാണ് വിശദമായി ഇന്ന് പറയാനുള്ളത്. മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് എന്ന കടൽപ്പാലത്തിൻ്റെ തുടക്കം മുതലുള്ള കഥയും ഈ പാലവുമായി ചേർന്നുള്ള മുംബൈ കോസ്റ്റൽ റോഡ് പദ്ധതിയും കൂടി ചേർത്ത് മനസ്സിലാക്കിയാൽ ഈ പദ്ധതി ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമാണെന്ന് ആരും സമ്മതിക്കും. ഏതാണ്ട് 2.5 കോടിയാണ് മുംബൈ എന്ന നഗരത്തിലെ മാത്രം ജനസംഖ്യ. നഗരത്തിലെ വാഹനങ്ങളുടെ എണ്ണവും ട്രാഫിക് ബ്ലോക്കും ലോകം തന്നെ ചർച്ച ചെയ്യാറുള്ളതാണ്. നമ്മുടെ നാട്ടിലെ പോലെ ബൈപ്പാസുകൾ കൊണ്ടോ ബാംഗ്ലൂർ, ചെന്നൈ പോലെയുള്ള നഗരങ്ങളിലെ റിംഗ് റോഡുകൾ കൊണ്ടോ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ കഴിയാത്ത വിധമാണ് കടൽ തീരങ്ങളാലും ചെറിയ കായലുകളാലും ചുറ്റപ്പെട്ട മുംബൈ നഗരം ഉള്ളത്. അവിടെ ഗതാഗതക്കുരുക്കിന് പരിഹാരം ഒരു കോസ്റ്റൽ റിംഗ് റോഡാണ് എന്നുള്ള ചർച്ചകൾ തുടങ്ങിയിട്ട് കാലങ്ങളായി. പക്ഷേ നടപ്പാക്കാനുള്ള ബുദ്ധിമുട്ടും വലിയ പണച്ചെലവും കാരണം പലതവണ നീട്ടിവെച്ച ഈ പ്രൊജക്റ്റ് അവസാനം ഉപേക്ഷിച്ചത് 2012-ലാണ്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിനു ശേഷം 2015-ൽ വീണ്ടും പുടുതട്ടിയെടുത്ത് തുടങ്ങിയ ഒരു വലിയ പ്രൊജക്റ്റിൻ്റെ ഒരു ഭാഗം മാത്രമാണ് നാളെ മോദി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ഈ അടൽ സേതു എന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽപ്പാലം. കൂടുതൽ വിശദമായി മനസ്സിലാക്കാൻ ആദ്യം മുംബൈ നഗരത്തിലെ നിലവിലെ റോഡുകൾ എങ്ങനെയാണെന്ന് പരിശോധിക്കണം. മുംബൈ നഗരത്തിലെ രണ്ട് പ്രധാന എക്സ്പ്രസ് ഹൈവേകൾ താനെ മുതൽ ബൈക്കുള വരെയുള്ള ഈസ്റ്റേൺ എക്സ്പ്രസ് ഹൈവേയും ദഹിസാർ മുതൽ ബാന്ദ്ര വരെയുള്ള വെസ്റ്റേൺ എക്സ്പ്രസ് ഹൈവേയുമാണ്. മറ്റെല്ലാ മേഖലയിൽ നിന്നും സൗത്ത് മുംബൈ എത്താൻ തിരക്കേറിയ മറ്റ് റോഡുകൾ മാത്രമായിരുന്നു വഴി. എന്നാൽ പുതിയ കോസ്റ്റൽ റോഡ് പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ സൗത്ത് മുംബൈയിലെ മറൈൻ ഡ്രൈവിൽ നിന്നും നോർത്ത് മുംബൈയിലെ കണ്ടിവാലിയിൽ ഇത് കണക്ട് ചെയ്യുന്നു. അതിനിടയിലുള്ള ബാന്ദ്ര വെർലി സീ ലിങ്കാണ് നിലവിലെ ഏറ്റവും വലിയ കടൽപ്പാലം. അതും ഈ പദ്ധതിയുടെ ഭാഗമായി നരേന്ദ്രമോദി ഗവൺമെൻറ് തുടങ്ങിയതാണ്. ഈ പദ്ധതിയുടെ ഭാഗമായി തന്നെയാണ് സൗത്ത് മുംബൈയിലെ ഷേവാഡിയിൽ നിന്ന് നാളെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് എന്ന അടൽ സേതു വഴി നവി മുംബൈ എന്ന പുതിയ നഗരത്തെ ബന്ധിപ്പിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽപ്പാലം. അവിടെ നിന്ന് മുംബൈ പൂന എക്സ്പ്രസ് ഹൈവേയിലേക്ക് ഈ റോഡ് കണക്ട് ചെയ്യും. അവിടെ നിന്ന് നിർമ്മാണം നടക്കുന്ന അലിബാഗ് വിരാർ കോറിഡോർ ലിങ്ക് ചെയ്ത് വസായി വഴി കോസ്റ്റൽ റോഡിലേക്ക് ഈ പുതിയ റോഡ് കണക്ട് ചെയ്യുമ്പോഴാണ് ഈ പദ്ധതി പൂർത്തിയാവുക. മുംബൈ നഗരത്തിൻ്റെ തിരക്കും ഗതാഗതക്കുരുക്കും ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഈ മൊത്തം പദ്ധതിയുടെ ചെലവ് ഏതാണ്ട് 1.5 ലക്ഷം കോടി രൂപയാണ്. മുംബൈ കോസ്റ്റൽ റോഡ് എന്ന ഈ പദ്ധതിയുടെ ഭാഗമായി റോഡുകൾ മാത്രമല്ല, ബസ് സ്റ്റേഷനുകൾ, പാർക്കുകൾ, യാത്രക്കാർക്ക് നടക്കാനുള്ള പാതകൾ, സൈക്കിൾ ട്രാക്ക്, കൂടാതെ ഭൂമിക്കടിയിൽ രണ്ട് നിലയുള്ള നാല് വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യങ്ങൾ എന്നിവയും ഉണ്ടാകും.
ഈ കോസ്റ്റൽ റോഡിന്റെ വിശദമായ ഘടന പഠിച്ചാൽ മാത്രമേ ഇതിന്റെ പ്രത്യേകതകളും ഇതുകൊണ്ടുള്ള ഗുണവും മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. സൗത്ത് മുംബൈയിലെ മറൈൻ ഡ്രൈവിലെ പ്രിൻസസ് സ്ട്രീറ്റ് ഫ്ലൈ ഓവറിലും തുടങ്ങുന്ന പുതിയ coastal express highway Girgaon Chowpatty cross ചെയ്ത് പ്രിയദർശിനി പാർക്കിൽ എത്തുന്നത് പുതുതായി നിർമ്മിച്ച 1 കിലോമീറ്റർ നീളമുള്ള ഇരട്ട തുരങ്കപാതയിലൂടെയാണ്. അതിൽ ഒരു ഭാഗം രാജ്യത്തെ ആദ്യത്തെ കടലിനടിയിലൂടെയുള്ള എക്സ്പ്രസ് ഹൈവേയാണ്. ബാക്കി ഭാഗം മലബാർ ഹിൽസ് എന്ന മേഖലയിൽ കരയിൽ കൂടി ഭൂമിക്കടിയിലൂടെയും അവിടെ നിന്ന് മുന്നോട്ട് പൂർണ്ണമായും ആകാശപാതയായും കടന്നുപോകുന്ന മുംബൈ കോസ്റ്റൽ റോഡിൽ കടലിന് മുകളിലായി ഭോലാബായി ദേശമാർഗ്, ഹാജി അലി ദർഗ, വെർലി സീഫേസ് തുടങ്ങിയ പ്രധാനപ്പെട്ട 3 വലിയ ഇന്റർചേഞ്ച് സെക്ഷനുകൾ ഉണ്ടാകും. വെർലിയിൽ നിന്ന് കടലിന് മുകളിലൂടെ നിലവിലെ ബാന്ദ്ര വെർലി സീ ലിങ്കിലേക്ക് കണക്ട് ചെയ്യുന്ന 650 മീറ്റർ നീളമുള്ള ഒരു പുതിയ കടൽപ്പാലം കൂടി പൂർത്തിയാകുമ്പോൾ ഈ റിംഗ് റോഡ് കംപ്ലീറ്റ് ആകും. തുരങ്ക നിർമ്മാണത്തിന് കമ്പനി ഉപയോഗിക്കുന്നത് China railway construction heavy industries ലിമിറ്റഡിന്റെ മവാല എന്നു പേരുള്ള അത്യാധുനിക ബോറിംഗ് മെഷീനാണ്. ഏതാണ്ട് 13 മീറ്റർ വ്യാസമുള്ള ഈ ബോറിംഗ് മെഷീന്റെ നീളം 82 മീറ്ററാണ്. ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ ഈ ബോറിംഗ് മെഷീൻ ഉപയോഗിച്ച് 2 വർഷം കൊണ്ട് തുരങ്ക നിർമ്മാണം പൂർത്തിയാക്കി. അവസാന സമയത്ത് ഒരു മാസം കൊണ്ട് ഏതാണ്ട് 455 മീറ്റർ ബോറിംഗ് പൂർത്തിയാക്കിയതിന് ലോക റെക്കോർഡും ഈ പ്രൊജക്റ്റിൽ L&T construction company നേടുകയും ചെയ്തു. ഈ റോഡ് പ്രൊജക്റ്റിനോട് ചേർന്ന് നിർമ്മിക്കുന്ന 8 കിലോമീറ്റർ അമ്യൂണിറ്റീസിൽ യാത്രക്കാർക്കായി ഓരോ 500 മീറ്ററിലും അണ്ടർപാസുകളുണ്ട്. അത്തരത്തിൽ ഏതാണ്ട് 16 എണ്ണം. ആമിർസൺസ് ഇന്റർചേഞ്ചിൽ എലിവേറ്റഡ് റോഡിന്റെ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. ഇതിലൂടെ വാഹനമോടിക്കാൻ റൂട്ട് നന്നായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ കോസ്റ്റൽ റോഡിന് വേണ്ടി 8.5 മീറ്റർ ഹൈറ്റിൽ വലിയൊരു കടൽഭിത്തി നിർമ്മിച്ചു കഴിഞ്ഞു. കടലാക്രമണം റോഡിനെ ബാധിക്കാതിരിക്കാനുള്ള കരുതലാണ്. ഈ റോഡ് പുതുതായി നിർമ്മാണം നടക്കുന്ന നവി മുംബൈ എയർപോർട്ടുമായി സമീപഭാവിയിൽ തന്നെ കണക്ട് ചെയ്യുന്നുണ്ട്. മഴവെള്ളം നഗരങ്ങളിൽ നിന്ന് റോഡുകളിൽ പ്രശ്നമുണ്ടാക്കാതെ കടലിലേക്ക് സുഗമമായി ഒഴുകാൻ 16 ഫ്ലഡ് ചാനലുകളാണ് ഈ റോഡിനടിയിലൂടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഹാജി അലി ദർഗയിലെ ഇന്റർചേഞ്ച് എക്സ്ചേഞ്ചിലെ വാഹന ഗതാഗത രീതി ഇങ്ങനെയാണ്.
ഹാജി അലി ദർഗയിലേക്ക് സന്ദർശകർക്ക് പോകുന്നതിന് വേണ്ടി ഒരു അണ്ടർപാസും നിർമ്മാണം പുരോഗമിക്കുന്നു. പിന്നീട് കാണുന്നത് എലിവേറ്റഡ് ഫ്ലൈ ഓവറിന് താഴെ ഫിഷിംഗ് ബോട്ടിന് സുഗമമായി സഞ്ചരിക്കാനുള്ള ഒരു പാതയാണ്. ഈ പാലത്തിന് താഴെ കൂടി ഒരുക്കിയിട്ടുള്ള നിർമ്മാണമാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ഇതേ പാതയിൽ തന്നെ 4 വിശാലമായ അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് സൗകര്യത്തിനുള്ള നിർമ്മാണവും നടന്നുകൊണ്ടിരിക്കുന്നു. ഓരോ പാർക്കിംഗ് ഏരിയയിലും 200-ലധികം കാറുകൾക്ക് പാർക്ക് ചെയ്യാൻ കഴിയും. മുംബൈയിലെ ഗതാഗതക്കുരുക്കും പാർക്കിംഗ് സൗകര്യവും നിലവിൽ വളരെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അതിനൊക്കെ ഒരു വലിയ മാറ്റമാണ് ഈ പദ്ധതി നൽകാൻ പോകുന്നത്. വേർലി ഇന്റർ എക്സ്ചേഞ്ചിലെ വാഹന റൂട്ട് ഇപ്രകാരമാണ്. ഇതാണ് നിലവിലുള്ള ബാന്ദ്ര വേർലി സീലിങ്ക്. ഇതിലേക്കാണ് മുംബൈ കോസ്റ്റൽ റോഡിന്റെ ഫേസ് 1 നിർമ്മാണം പൂർത്തിയാക്കി കണക്ട് ചെയ്യുന്നത്. പ്രധാനമന്ത്രി നാളെ ഉദ്ഘാടനം ചെയ്യുന്ന അടൽ സേതു എന്ന രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലത്തിന്റെ നീളം ഏതാണ്ട് 22 കിലോമീറ്ററാണ്. ഏതാണ്ട് 70,000 വാഹനങ്ങൾ ഓരോ ദിവസവും ഈ പാലത്തിലൂടെ കടന്നു പോകുന്നത് മുംബൈയുടെ ഹൃദയഭാഗത്തെ ട്രാഫിക് കുരുക്ക് പൂർണ്ണമായും അവസാനിപ്പിക്കും എന്ന് വിശ്വസിക്കുന്നു. ഏതാണ്ട് 1.5 മണിക്കൂർ കൊണ്ട് എത്തിച്ചേരുമായിരുന്ന ഇടങ്ങൾ ഈ പാലം വരുന്നതോടെ കേവലം 20 മിനിറ്റ് കൊണ്ട് എത്തിച്ചേരും എന്നതാണ് പ്രത്യേകത. ഈ 6 വരി പാലത്തിൽ 1000-ലേറെ പൈലുകൾ നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്. പ്രീകാസ്റ്റ് കോൺക്രീറ്റ് സ്ലാബുകളാണ് നിർമ്മാണത്തിൽ കൂടുതലും ഉപയോഗിച്ചിട്ടുള്ളത്. പല വിദേശ രാജ്യങ്ങളിലെ ഉപദേശകരുടെ സഹായത്തോടെ ഇന്ത്യൻ കമ്പനികളായ L&T, Tata എന്നീ ഗ്രൂപ്പുകളും ഹുണ്ടായി, IHI, Daewoo എന്നീ കമ്പനികളും ചേർന്നിട്ടാണ് ഈ പാലവും ഈ മുംബൈ കോസ്റ്റൽ റോഡും നിർമ്മിക്കുന്നത്. പാലത്തിന്റെ ബേസ് കടൽ നിരപ്പിൽ നിന്ന് 25 മീറ്റർ ഉയരത്തിലാണെങ്കിൽ പാലത്തിന്റെ തൂണുകൾക്ക് കടലിനടിയിലേക്ക് 47 മീറ്റർ നീളമുള്ള ഫൗണ്ടേഷനുണ്ട്. ഏതാണ്ട് 14,000-ത്തിലധികം ജോലിക്കാർ ഉൾപ്പെട്ട ഈ പാലത്തിന്റെ നിർമ്മാണം 2018 തുടങ്ങി 5 വർഷം കൊണ്ടാണ് പൂർത്തീകരിച്ചത്. പ്രധാനമന്ത്രി നാളെ ഉദ്ഘാടനം ചെയ്യുന്ന അടൽ സേതു പാലത്തിന്റെ നിർമ്മാണത്തിന് മാത്രം ചിലവായത് 18,000 കോടി രൂപയാണ്. വലിയ ചിലവേറിയ പദ്ധതി ആയതുകൊണ്ട് തന്നെ ഈ റോഡിലൂടെ കടന്നുപോകാൻ കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന ടോളും ഉയർന്നതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി കാറിന് മാത്രം ഏതാണ്ട് 375 രൂപയാണ് ഇതിനുവേണ്ടി നിശ്ചയിച്ചിരിക്കുന്നത്. പക്ഷേ നിലവിലുള്ള റോഡിലൂടെ ഈ ദൂരം കടക്കാൻ 1.5 മുതൽ 2 മണിക്കൂർ വരെ യാത്ര ചെയ്യുമ്പോൾ ചെലവാകുമായിരുന്ന ഇന്ധന ചെലവ് കണക്കിലെടുത്താൽ ഇതൊരു നഷ്ടമല്ല എന്ന് മനസ്സിലാക്കാം. ഈ പാലത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടി ഉണ്ടാക്കിയ താൽക്കാലിക പാലം തകർക്കാതെ നിലനിർത്തി ഫ്ലമിംഗോ പോലെയുള്ള ദേശാടന പക്ഷികൾ വന്നു പോകുന്ന ഭാഗം സന്ദർശിക്കാൻ വിനോദസഞ്ചാരികൾക്ക് വേണ്ടി ഒരു വ്യൂ പോയിന്റായി ഉപയോഗിക്കാനും അതിനുവേണ്ടി തുറന്നു കൊടുക്കാനും കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട്.